ഇന്ന് നമുക്കൊരു ട്രാവൽ വ്ളോഗ് ആയാലോ. അപ്പം ഞങ്ങൾ എൻ്റെ മോഹിനിയാട്ടം പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ടാണ് പോകുന്നത്. ട്രിവാൻഡ്രം ടു തൃശ്ശൂരാണ്. എട്ട് മണിക്കൂറോളം എട്ട് മണിക്കൂറോളം ഞങ്ങൾ യാത്ര ചെയ്തു. ഇവിടുന്ന് രണ്ട് ആ ഒരു സമയത്ത് ഇറങ്ങിയിട്ട് വീട്ടിലെത്തിയതും പന്ത്രണ്ട് മുക്കാൽ കഴിഞ്ഞു, പന്ത്രണ്ടര കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ പോത്തൻകോട് വഴി ആണ് പോകുന്നത്. ഞങ്ങൾ വാഴത്തോപ്പും പിന്നെ ചെടിയൊക്കെ വിൽക്കുന്ന സ്ഥലം കണ്ടു. പിന്നെ നിറയെ കടകളുണ്ടായിരുന്നു സൈഡിൽ. ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അത് കാരണം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനൊന്നും നിന്നില്ല. ആദ്യം നല്ല വെയിലായിരുന്നു. നല്ല വെയിലെന്ന് വെച്ചാൽ അത്രയ്ക്ക് വെയിലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ കാർമേഘം വന്നു. ഞങ്ങൾ ഞാൻ ഉറങ്ങി ഞാൻ ഉറങ്ങി എണീറ്റപ്പോഴത്തേക്കും കാർമേഘം വന്നു. ഞങ്ങൾ ബ്ലോക്കിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതും പിന്നെ ഞങ്ങൾ ജടായുപ്പാറ കണ്ടാണ് വന്നത്. ജടായുപ്പാറ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അമ്മ ജടായുപ്പാറ കണ്ട് കഴിഞ്ഞിട്ടാണ് ജഡ എൻ്റെ അടുത്ത് പറയുന്നത് ഷൂട്ട് ചെയ്യാനായിട്ട്. ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ കാർമേഘത്തിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാമെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് പറയുന്നത് വേറെ എന്തോ ആണ്. സോ എല്ലാവരുടെയും കാർമേഘം എങ്ങനെയാണ് പറയാമെന്ന് അറിഞ്ഞാൽ നല്ലതാണ് എന്ന് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ നല്ല മഴ, കണ്ണ് കാണാൻ പറ്റാത്തത്രയ്ക്ക് മഴയുണ്ടായിരുന്നു. പിന്നെ ഫോണിലായ കാരണം കുറച്ചും കൂടി ക്ലിയറാണ്. പിന്നെ അനിയത്തി ഇങ്ങനെ വിശക്ക് ലൈറ്റ് മങ്ങിക്കഴിഞ്ഞാൽ, സൂര്യൻ മങ്ങിക്കഴിഞ്ഞാൽ പറയും വിഷ്ണു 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 എന്ന്. അത് ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. പിന്നെ ഇത് ബ്ലോക്ക് ബ്ലോക്ക് എന്ന് പറയാൻ പറ്റില്ല. ബ്ലോക്ക് കോട്ടയം എത്തിയപ്പോഴും എല്ലാവിടെയും കിട്ടി, പക്ഷെ എടുക്കാൻ പറ്റില്ല. കോട്ടയത്താണ് എടുക്കാൻ പറ്റിയത്. ഞങ്ങൾ ഓരോ സ്ഥലം ആയിട്ടാണ് പോയത്. ഓരോ സ്ഥലം പോയി. പിന്നെ ലാസ്റ്റ് കഴിക്കാൻ നിർത്തിയത് ഇന്ത്യൻ കോഫി ഹൗസിലാണ്. ഇന്ത്യൻ കോഫി ഹൗസിൽ കയറി ഞങ്ങൾ ചായ കുടിക്കാനാണ് കയറിയത്. സത്യത്തിൽ ചായ കുടിക്കാൻ കയറിയത് ഒരു ഏഴര ആ ഒരു സമയത്താണ്. ഞങ്ങളത് ഫുഡ് കഴിക്കുന്ന ടൈ ടൈമായിരുന്നു. അത് കാരണം കട്ട്ലേറ്റ് കട്ട്ലേറ്റും ദോശയും തിന്നു. അനിയത്തി ദോശ തിന്നു, ഞങ്ങൾ കട്ട്ലേറ്റാണ് തിന്നത്. പിന്നെ ചായ അച്ഛനും അമ്മയും കോഫി കുടിച്ചു. ഞങ്ങൾ പ്രത്യേകിച്ചൊന്നും കഴിച്ച് കുടിച്ചില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ കാറിൽ കയറി വീണ്ടും പോന്നു. പക്ഷേ എന്താ പറയുക, ഞങ്ങൾ എത്തിയതും പന്ത്രണ്ട് മുക്കാലായി. പിന്നെ ഞങ്ങൾ പുഴ കണ്ടു, പമ്പ കണ്ടു. അത് പമ്പയാണോ എന്നൊരു ഡൗട്ടുണ്ട്. ആ പുഴ പമ്പയല്ലായിരിക്കണം, കാരണം പമ്പ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഏതോ പുഴ, ഏതാ പുഴ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. അമ്മ പുതപ്പെടുക്കാൻ മറന്നുപോയി, കാരണം അത്രയ്ക്ക് തണുവായിരുന്നു. ഞങ്ങൾ ലേറ്റ് വന്ന അപ്പം തന്നെയാണ് പോയത്. പിന്നെന്താ, നല്ല തണുവായിരുന്നു. എൻ്റെ കാലൊക്കെ ഭയങ്കര വേദനയായിരുന്നു. തണുത്തായിരുന്നു ഇരുന്നാർന്നതും. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഉറങ്ങി, എൻ്റെ അനിയത്തി ഉറങ്ങി, ഞാൻ രണ്ട് വട്ടം ഉറങ്ങി. പിന്നെ അച്ഛനായിരുന്നു ഡ്രൈവ് ചെയ്തായിരുന്നത്. ഞങ്ങൾ കാറിലാണ് പോയായിരുന്നത്. തിരുവനന്തപുരം ടു തൃശ്ശൂരിനെ പത്മനാഭൻ്റെ മണ്ണിൽ നിന്ന് വടക്കുനാഥൻ്റെ മണ്ണിൽ നിന്നും പറയാറുണ്ട്. അപ്പം ഞങ്ങൾ പത്മനാഭൻ്റെ മണ്ണിൽ നിന്ന് വടക്കുനാഥൻ്റെ മണ്ണിലേക്കാണ് പോയത്. ഓണം വെക്കേഷനാണ് പോയത്. അമ്മൂമ്മേനെ അച്ഛനെയും കൂട്ടിക്കൊണ്ട് വരാനാണ് ഞങ്ങൾ സത്യത്തിൽ നാട്ടിലേക്ക് പോകുന്നത് തന്നെ. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഇന്ത്യൻ കോഫി ഹൗസിലാണ് കയറിയത്. അതാണ് ഞങ്ങളുടെ ലാസ്റ്റ് ഫോട്ടോ ആയിട്ട് വരുന്നത്. കാരണം ബാക്കി ഒന്നും എടുക്കാൻ പറ്റിയില്ല. അവിടെ എത്തിയപ്പോൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അനിയത്തി ലേറ്റ് ഇങ്ങനെ മങ്ങിക്കഴിഞ്ഞാൽ വിശക്കണു വിശക്കണു എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് ഇതിൻ്റെ അകത്ത് തന്നെയുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടോ എന്നൊരു ഡൗട്ട്, എന്നാലും കിടക്കട്ടെ. പിന്നെ ഞങ്ങൾ അമ്പലമൊക്കെ കണ്ടു. ശ്രീകൃഷ്ണൻ്റെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമൊക്കെ കണ്ട്. എട്ട് മണിക്കൂറത്തെ യാത്ര നാല് മിനിറ്റാക്കിയാണ് ഞാൻ കാണിക്കുന്നത്. കുറച്ചേ ഷൂട്ട് ചെയ്തുള്ളൂ, അത് വേറെ കാര്യം. പിന്നെ കണ്ണ് കാണാൻ പറ്റാത്തത്ര മഴയുണ്ടായിരുന്നു. പിന്നെ മഴ കഴിഞ്ഞ് നല്ലോണം മേഘമൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് പുഴ കണ്ടു, രണ്ട് പുഴയും കാണിക്കുന്നുണ്ട്. അതിന് കൂടുതൽ പുഴ കണ്ടു, പക്ഷെ രണ്ടേ ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ കോട്ടയത്തിലെ ബ്ലോക്ക് പതുക്കെ മെല്ലെ മെല്ലെയാണ് പോയത്. ബാക്കിയുള്ളതൊന്നും ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് രാത്രിയായി. ഞാൻ ഉറങ്ങി, എൻ്റെ അമ്മ ഉറങ്ങി, എൻ്റെ അനിയത്തി ഉറങ്ങി, അച്ഛൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. വീട്ടിലെത്തിയപ്പോൾ പന്ത്രണ്ടേ മുക്കാൽ. ലാസ്റ്റത്തെ ഫോട്ടോയാണ് ഇന്ത്യൻ കോഫി ഹൗസിൽ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.